നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിദ്യയിലേക്ക് സ്വാഗതം. സർപ്പബാധ ഉണ്ടാകാനുള്ള കാരണം എന്താണ് എന്ന് ജ്യോതിഷത്തിലൂടെ എങ്ങനെ മനസ്സിലാക്കാം എന്നതായിരുന്നു കഴിഞ്ഞ വാരങ്ങളിൽ പറഞ്ഞിരുന്നത്. ഈ വാരം നമുക്ക് സർപ്പബാധ ഉണ്ട് എങ്കിൽ ചെയ്യേണ്ടതായിരിക്കുന്ന പരിഹാരങ്ങൾ എന്തൊക്കെയാണ് എന്ന് ജ്യോതിഷത്തിലൂടെ എങ്ങനെ മനസ്സിലാക്കാം എന്നാണ് പറയുന്നത്. കൃത്വാണ്ടാന്യഹയശ്ച നീചഫണിനാം താമ്രേണ ഹേംനാമുദേ ദേയാന്യുത്തമഭോഗിനാം ഇതി നഗ നഷ്ടാശ്ച താൻ സ്ഥാപയേത് എന്നുള്ളതായിരിക്കുന്ന ശ്ലോകത്തിൽ പറയുന്നത് സർപ്പത്തിന്റെ കുഞ്ഞുങ്ങളെയും മുട്ടകളെയും നശിപ്പിച്ചതുകൊണ്ടാണ് സർപ്പകോപം ഉണ്ടായത് എന്ന് ജ്യോതിഷത്തിൽ കണ്ടു കഴിഞ്ഞാൽ സർപ്പപ്രീതിക്കായിട്ട് മുട്ടകളുടെയും പാമ്പിൻ്റെയും രൂപം ഉണ്ടാക്കിയിട്ട്, പാമ്പിൻ കുഞ്ഞുങ്ങളുടെയും എല്ലാം തന്നെ രൂപം ഉണ്ടാക്കിയിട്ട് അതിൽ യഥാവിധി ദുരിതാവാഹനം നടത്തി സർപ്പക്കാവിലേക്കോ മറ്റോ ഒഴിവ് നോക്കി സമർപ്പിക്കണം എന്നാണ് പറയുക. അല്ലെങ്കിൽ ആ പ്രതിമകൾ വിധിപ്രകാരം ആചാര്യന് ദാനമായിട്ട് നൽകുകയും ചെയ്യാവുന്നതാണ്. നീചസർപ്പങ്ങൾക്കാണ് ഇപ്രകാരം നാശം സംഭവിച്ചത് എങ്കിൽ മുട്ടകളും പാമ്പുകളും ചെമ്പുകൊണ്ട് വേണം ഉണ്ടാക്കുവാൻ. ഉത്തമ സർപ്പങ്ങൾക്കാണെങ്കിലോ സ്വർണം കൊണ്ട് ഉണ്ടാക്കിയിട്ട് വേണം സമർപ്പിക്കുവാൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുര്യാന്നാഗം സുവർണേന ഫണപഞ്ചക സംയുതം മാണിക്യാനി ച ദേയാനി പ്രത്യേകം ഫണപഞ്ചകേ എന്ന് തുടങ്ങുന്ന ശ്ലോകത്തില് നാഗപ്രതിമ ഉണ്ടാക്കേണ്ടതായിരിക്കുന്ന വിധം പറയുന്നുണ്ട്. അപ്രകാരം ഉണ്ടാക്കി അത് ദാനം ചെയ്യുന്നതും ഗുണകരമായിരിക്കുന്നൊരു കാര്യമാണ്. സർപ്പസന്നിധിയിലെ വൃക്ഷങ്ങൾക്കാണ് നാശം സംഭവിച്ചത് എങ്കിൽ, അതുകൊണ്ടാണ് ആ സർപ്പകോപം ഉണ്ടായിട്ടുള്ളത് എങ്കിൽ സർപ്പക്കാവില് പുതുതായിട്ട് വൃക്ഷത്തൈകളെല്ലാം തന്നെ നട്ടു വളർത്തി അതിനെ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഈ വൃക്ഷങ്ങളും അതുപോലെ തന്നെ മുട്ടകളും പാമ്പും കുഞ്ഞുങ്ങളുമെല്ലാം തന്നെ എത്രയെണ്ണം വീതമാണ് സമർപ്പിക്കേണ്ടത് എന്ന് ജ്യോതിഷത്തിലൂടെ എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതിൻ്റെ ശ്ലോകമാണ്. ഏകാദശചരേ ലഗ്നേ ദ്വന്ദ്വേ സപ്തസ്ഥിരീനവ അണ്ഡാനി ചാഹയശ്ചേതി സമ്പ്രദായ വിധാം വജ എന്ന ശ്ലോകം. ഈ ശ്ലോകത്തിൽ പറയുന്നത് പ്രശ്നവശാല് ലഗ്നം ചരരാശിയാണ് എങ്കിൽ പരിഹാരാർത്ഥമായിട്ട് സമർപ്പിക്കേണ്ടതായിരിക്കുന്ന സർപ്പക്കുഞ്ഞുങ്ങളും മുട്ടകളും പതിനൊന്നെണ്ണം വേണം എന്നാണ്. സ്ഥിരരാശിയാണ് ലഗ്നമെങ്കിലോ ഒൻപതെണ്ണം വീതം വേണമാണ്. ഉഭയരാശിയാണ് എങ്കിൽ ഏഴെണ്ണം വീതമാണ് വേണ്ടത്. വൃക്ഷങ്ങൾക്കും ഈ സംഖ്യ തന്നെയാണ് പറയപ്പെട്ടിരിക്കുന്നത്. ചരരാശിയാണെങ്കിൽ പതിനൊന്ന് വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കണം. സ്ഥിരരാശിയാണെങ്കിലോ ഒൻപത് വൃക്ഷത്തൈകളും ഉഭയരാശിയാണെങ്കിൽ ഏഴ് വൃക്ഷത്തൈകളും നട്ട് സംരക്ഷിക്കേണ്ടതാണ്.
വൃക്ഷാദ്യം ഇത് ചെയ്ൽ പ്രണഷ്ടമിഹ തൽക്കാര്യം പുനഃപൂർവവൽ തെക്തോച്ഛിഷ്ടമലാദി സംഭവമിതം പുണ്യാഹമപ്യാചരൽ എന്നുള്ളതായിരിക്കുന്ന ശ്ലോകത്തിൽ പറയുന്നത് പാമ്പിൻകാവിലോ പാമ്പിൻകാവിൻ്റെ സമീപ പ്രദേശങ്ങളിലോ അശുദ്ധത ബാധിച്ചിട്ടുണ്ട് എങ്കിൽ അതിനെല്ലാം തന്നെ അവിടെ നിന്നും ഒഴിവാക്കിയിട്ട് അവിടം ശുദ്ധീകരിക്കേണ്ടതാണ്. പാമ്പിൻകാവിൻ്റെ സമീപവും പാമ്പിൻകാവിനെ പോലെ തന്നെ ശുദ്ധമായി സംരക്ഷിച്ചു കൊള്ളണമെന്നാണ് ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടതായിരിക്കുന്ന ഒരു കാര്യം. ഏതെങ്കിലും തരത്തിലുള്ളതായിരിക്കുന്ന അശുദ്ധതകൾ അവിടെ ഉണ്ട് എങ്കിൽ അതിനെല്ലാം തന്നെ അവിടെ നിന്നും ഒഴിവാക്കി അതിൻ്റെ മേൽഭാഗം ചെത്തിക്കോരി വൃത്തിയാക്കിയതിന് ശേഷം പുണ്യാഹം കഴിച്ചും മറ്റും ശുദ്ധികൾ വരുത്തേണ്ടതാണ്. ചിത്രകൂട ചിത്രകൂടക്കല്ലിനോ മറ്റോ പൊട്ടലോ മറ്റോ വന്നിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ കേടുപാടുകളെല്ലാം തന്നെ തീർക്കണം. അത് സാരമായ തരത്തിലുള്ളതായിരിക്കുന്ന കേടുപാടുകളാണ് എങ്കിൽ അത് മാറ്റുക തന്നെ വേണ്ടതായിട്ടുണ്ട്. അതൊരു ആചാര്യനോട് കൂടിയിട്ട് ആലോചിച്ച് വേണ്ട പ്രകാരം ചെയ്യേണ്ടതാണ്. സ്ഥാനേഷ്വപ്യഖിലേഷു സർപ്പബലിരേവോദീര്യതാം വാ പുനഃ തൃപ്യന്ത്യുത്തമഭോഗിനസ്തു ബലിന നീജാസ്തു ഗാനാധിപി സർവേഷാം ബലികർമ്മതുഷ്ടികരണം വക്തവ്യമേവം ഹിവാ സർപ്പപ്രീതിരവശ്യമേവ കരണീയ ആരോഗ്യപുത്രാപ്തയിൽ എന്ന ശ്ലോകപ്രകാരം രാഹു ഏത് സ്ഥാനത്തിൽ നിന്നാലും സർപ്പപ്രീതിക്കായിട്ട് സർപ്പബലി തന്നെ വിധിക്കാം എന്നാണ് പറയുന്നത്. ഉത്തമ സർപ്പങ്ങൾക്ക് സർപ്പബലി ചെയ്താൽ തൃപ്തിപ്പെടുമെന്നും അധമ സർപ്പങ്ങൾക്ക് സർപ്പം പാട്ട് അഥവാ തുള്ളൽ കഴിച്ചാൽ തൃപ്തിയാകുമെന്നും പറയപ്പെടുന്നുണ്ട്. എങ്കിൽ പോലും എല്ലാ സർപ്പങ്ങൾക്കും സർപ്പബലി വളരെയധികം തൃപ്തികരമായിരിക്കുന്നൊരു പരിഹാരമാണ് എന്നുള്ളതാണ് വിധി. സർപ്പപ്രീതി വളരെയധികം ആവശ്യമായൊരു സംഗതിയാണ്. കുടുംബത്തിലെ സൽസന്താനങ്ങൾ ഉണ്ടാകുവാനും ഭാര്യാഭർത്തൃ ഐക്യത്തിനും ആരോഗ്യാദി അഭിവൃദ്ധിക്കും സർപ്പപ്രീതി അവശ്യം വേണ്ടതായൊരു കാര്യമാണ്. കുടുംബത്തിലെ സർപ്പക്കാവ് ഇല്ലാത്ത വ്യക്തികൾ ക്ഷേത്രങ്ങളിലുള്ളതാ ഉള്ളതായിരിക്കുന്ന സർപ്പങ്ങൾക്ക് വഴിപാടുകൾ നടത്താവുന്നതാണ്. സർപ്പങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുള്ളതാണ് നൂറും പാലും വഴിപാട്. മഞ്ഞൾപ്പൊടിയും പാലും കൂട്ടിയിട്ടുള്ളതായിരിക്കുന്ന ഒരു അഭിഷേകം പോലുള്ളതായിരിക്കുന്ന ഒരു വഴിപാടാണ് ഇത്. ഇത് നാഗങ്ങൾക്ക് വളരെയേറെ പ്രിയങ്കരമാണ്. പ്രശ്നാനുഷ്ഠാന പ്രദീപം എന്നുള്ളതായിരിക്കുന്ന ഒരു ഗ്രന്ഥത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ചെന്നല്ലരിനൂറ് ചെറുകുടി മഞ്ഞളും വാടാതെ പഴുത്തുള്ള ചെങ്കതളിപ്പഴങ്ങൾ ചെന്നൈയിൻ ചെങ്കുരുമ്പ പശുവിൻ പാലുമായി ഇവയഞ്ചും കൂടിയാണ് നൂറും പാലമൃത് എന്നാണ് അതിൽ പറയുന്നത്. ഇങ്ങനെയുള്ളൊരു ശ്ലോകം അതിൽ കാണുന്നുണ്ട്. ആ ശ്ലോകത്തിൽ പറയുന്നത് അർത്ഥം ഇപ്രകാരമാണ്: അരിപ്പൊടി, മഞ്ഞൾപ്പൊടി, കദളിപ്പഴം, നെയ്യ്, പശുവിൻ്റെ പാല്, ഇത് അഞ്ചും കൂടിയിട്ടുള്ളതാണ് നൂറും പാലും എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ നൂറും പാല് എന്നുള്ളതായിരിക്കുന്ന വഴിപാട് സർപ്പങ്ങൾക്ക് വളരെയധികം പ്രിയങ്കരമായിരിക്കുന്നൊരു വഴിപാടാണ്. സർപ്പപീഡയറിഞ്ഞിത്തം ചെയ്യണം തൽ പ്രതിക്രിയ മലാദ്യശുദ്ധിയും നീക്കി പുണ്യാഹം ചെയ്തു കൊള്ളുക ഉണ്ടാം സർപ്പപ്രസാദത്താൽ ആയുരാരോഗ്യ പുത്രരും എന്നാണ് പറയുന്നത്.
കുടുംബത്തിലുള്ള സർപ്പക്കാവ് ശുദ്ധമായിട്ട് പരിരക്ഷിക്കുകയും സർപ്പങ്ങൾക്ക് നിത്യവും തിരിവയ്ക്കുകയും വാർഷികമായിട്ട് പൂർവികന്മാർ നിശ്ചയിച്ച വണ്ണമുള്ളതായിരിക്കുന്ന പൂജകളും നടത്തി വന്നു കഴിഞ്ഞാൽ ആ കുടുംബത്തിലും കുടുംബത്തിലെ അംഗങ്ങൾക്കും ആയുരാരോഗ്യ സൗഖ്യം സർപ്പപ്രീതിവശാൽ ഉണ്ടാകുന്നതാണ്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം K P.SREEVASTHAV, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ ഒമ്പത് നാല് നാല് ഏഴ് മൂന്ന് രണ്ട് പൂജ്യം ഒന്ന് ഒൻപത് രണ്ട്. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.